ചട്ടവിരുദ്ധമായി സ്റ്റേഷനിലെ ജീപ്പ് ഓടിക്കാൻ SHO നിർബന്ധിക്കുന്നതായും എതിർക്കുന്നവരെ പീഡിപ്പിക്കുന്നതായും ആക്ഷേപം. അരൂർ സ്റ്റേഷൻ ഹൌസ് ഓഫീസർക്കെതിരെ ഗ്രേഡ് SI മേലധികാരികൾക്ക് അയച്ച ശബ്ദ സന്ദേശം പുറത്തായി. ആലപ്പുഴ ജില്ലയിൽ പോലീസ് സേനയിൽ വോളണ്ടറി റിട്ടയർമെന്റും ആത്മഹത്യാ ഭീഷണിയും വർദ്ധിക്കുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ആരോപണം പുറത്തുവരുന്നത്.
സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ താമസം സ്വന്തം സ്റ്റേഷൻ പരിധിയിൽ തന്നെ ആയിരിക്കണമെന്നാണ് നിയമം. എന്നാൽ അരൂർ SHO ഈ നിയമം ലംഘിച്ചുകൊണ്ട് ആലപ്പുഴ ജില്ലയിൽ നിന്നും എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയുള്ള സ്വന്തം വീട്ടിലേക്ക് പോയി വരാൻ സർക്കാർ ജീപ്പ് ദിവസം 2 തവണ വീതം ദുരുപയോഗം ചെയ്യുന്നു. അദ്ദേഹത്തെ കൊണ്ടുവിടാനും കൊണ്ടുവരാനും നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാരൻ രാവിലെ മഴയായാലും വെയിലായാലും സ്റ്റേഷനിൽ നിന്ന് ജീപ്പിറക്കും. ജില്ലാ അതിർത്തിയായ അരൂർ ടോളും കഴിഞ്ഞ് കുണ്ടന്നൂർ റൗണ്ട് ചുറ്റി തൃപ്പൂണിത്തുറ റൂട്ടിൽ MLA റോഡിലേക്ക് പ്രവേശിക്കും. MLA റോഡിലെ സൗപർണിക അപ്പാർട്ട്മെന്റിനടുത്തുള്ള SHOയുടെ വീട്ടിൽ അദ്ദേഹത്തെ ഇറക്കി ജീപ്പ് തിരികെ പോരും. വീണ്ടും 7:30-ക്ക് ശേഷം പോലീസ് ജീപ്പ് വന്ന് SHOയെ എടുക്കണം. വീട്ടിൽ നിന്നിറങ്ങുന്ന പോലീസ് ജീപ്പ് വീണ്ടും MLA road വഴി കുണ്ടന്നൂർ റൗണ്ട് കഴിഞ്ഞ് ടോളും താണ്ടി സ്റ്റേഷനിലെത്തി സാട്ട നൽകണം. ഡീസലാകട്ടെ പാവം പോലീസുകാരൻ കള്ളക്കണക്കിൽ എഴുതുകയും വേണം. മാനസികവും ശാരീരികവുമായി തളർന്ന പോലീസുകാരന് ഏതാണ്ട് 10 മണിക്ക് ശേഷം മാത്രമേ വീട്ടിൽ പോകാനോ ഉറങ്ങാനോ സമയം കിട്ടുള്ളൂ. പോലീസ് സേനയിലെ ഡ്രൈവർ തസ്തികയില്ലാത്ത പോലീസുകാരെ കൊണ്ടാണ് SHO ഈ ജോലികൾ ചെയ്യിക്കുന്നത്. ഇതിനെതിരെ കടുത്ത അമർഷമുണ്ടെങ്കിലും പോലീസ് ജീവനക്കാർ ഇത് പുറത്തു പറയുന്നില്ല. അഥവാ പറഞ്ഞാൽ night duty, school duty, transfer തുടങ്ങിയ ശിക്ഷയാണ് SHO സ്വീകരിക്കുക. പാൻക്രിയാസിൽ അത്യാവശ്യമായ ഒരു ഓപ്പറേഷൻ വേണമെന്നും അതുകൊണ്ട് തനിക്ക് ലീവ് അനുവദിക്കണമെന്ന് കാണിച്ച് അരൂർ ഗ്രേഡ് SI Rakesh SHOയെ വീട്ടിൽ ചെന്ന് കണ്ടപ്പോൾ അദ്ദേഹം ആട്ടിയിറക്കിയെന്നാണ് സംസാരം. ഈ മനോവിഷമത്തിലാണ് രാകേഷ് ആത്മഹത്യ എന്നുള്ള സന്ദേശം മേലുദ്യോഗസ്ഥർക്കും റൈറ്റർക്കും അയച്ചത്.
എന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എന്നെ വലിയൊരു അസുഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു ഞാൻ. ഞാൻ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദി അരൂർ SHOയ്ക്കായിരിക്കും.
ASIയുടെ ഭാര്യ SP-യെ കണ്ട് രേഖാമൂലം കത്ത് നൽകിയെങ്കിലും ശബ്ദ സന്ദേശം അയച്ചുള്ള കാരണം ബോധിപ്പിക്കാനുള്ള മെമ്മോ ആണ് ഇപ്പോൾ രാജേഷിന് കിട്ടിയിരിക്കുന്നത്. കേസ് ഡയറി എഴുതാൻ പ്രത്യേകം പരിശീലനം ലഭിച്ചവരെ ഒഴിവാക്കി സാധാരണ CPOമാരെ കൊണ്ട് എഴുതിക്കുന്നതും SHOയുടെ പതിവാണ്. ഇത്തരം കേസ് ഡയറികളാണ് പലപ്പോഴും കോടതിയിൽ യഥാർത്ഥ പ്രതിക്ക് ശിക്ഷ കിട്ടാൻ തടസ്സമാകുന്നത്. വേലി തന്നെ വിളവ് തിന്നുമ്പോൾ സാധാരണക്കാരന് എവിടെ നീതി? Jeevan News, Kottayam.